ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഒരു lunch വീഡിയോ ആണ്, സ്പെഷ്യൽ. അത് നമുക്ക് എന്താ കഴിക്കാനുള്ള സ്പെഷ്യൽ നോക്കാം. നമുക്ക് പോയി നോക്കാം. നല്ല ചേമ്പും പരിപ്പ് കറിയുണ്ട്. പിന്നെ ഇതാ ഇവിടെ പയറും കൂടിയുണ്ട്. നമുക്ക് വേറൊരു സാധനം കൂടിയുണ്ട്. ഇതെന്തിനു പപ്പായന്റെ ഒരു കറി. ഇനി നമുക്ക് വേറെ കാണാം. lunch ചോറ്, നല്ല ഫിഷിന്റെ എഗ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഫ്രഷാണ് കണ്ടോ. അപ്പൊ ഗായ്സ്, നമുക്ക് lunch കഴിക്കാൻ പോയാലോ? അപ്പൊ വരൂ. ഇതാണ് ഗായ്സ് നമ്മളെ ഫുഡ്. നമുക്ക് കഴിച്ചു നോക്കാം. പപ്പടം, ഉപ്പേരി, എഗ്, നമുക്ക് ഫുഡ് കഴിച്ച് നോക്കാം. ആദ്യം നമുക്ക് എഗിന്റെ അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇന്നത്തെ ഈവനിങ് സ്പെഷ്യൽ വടയാണ്. പിന്നെ പഴംപൊരിയുണ്ട്, പിന്നെ എന്തൊക്കെ പലതുമുണ്ട്. ഇന്ന് നമ്മളെ നോമ്പാണ്, അതിന് വേണ്ടിയിട്ട് ഇത്രയും സ്പെഷ്യൽ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഫിഷ് ഫ്രൈ, ചിക്കൻ കറി അതൊക്കെ ഉണ്ട്.
നോക്കട്ടാ.
ഗൈസ്, ഞാൻ
ഇത് കണ്ടോ, പാമുറോയി.
എടുത്തിട്ടില്ലേ ഗൈസ്? ഞാനിവിടെ ഉള്ളി കുനുകുന അരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ പായസം ഉണ്ടാക്കുന്നുണ്ട്.
പായസത്തിന് എന്തിനാ ഉള്ളി ഐഷ?
തൂമിച്ചിടാൻ തൂമിച്ചിടാൻ.
ഏ? ഉണ്ട്.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബൈ.
ഗൈസ്, ഉള്ളി പായസം.
ഒക്കെ സുഖണം. ഞാൻ പോമുറി.
ഹലോ ഗായ്സ്, MITTOOS WORLD എല്ലാവർക്കും സ്വാഗതം എന്നാ പറയുന്നത്. ഞാൻ ഉള്ളി കുനുകുനാരിണ്ട് കാണിച്ചു. ഞാൻ അറിയാത്ത മരക്ക് ഞാൻ അറിയാത്ത മരക്ക്
എന്തിനുള്ളി?
ഉള്ളിയോ?
ആ.
അതാ നമുക്ക് തൂമ്പിക്കാം.
എന്തിന്?
എന്തെങ്കിലും. ഗൈസ്, ഞാൻ ഉള്ളി കുനുകുനാ അരിഞ്ഞിട്ടുണ്ട്.
എനിക്ക് പോരെ വട ഐഷ?
അത് മതിയല്ലോ മമ്മി.
ഏ?
ആ മതി.
അപ്പം ഉണ്ടാക്കണോ?
വേണമെങ്കിൽ ഉണ്ടാക്കാം. ഗൈസ്, ഞാൻ ഉള്ളി കുനുകുനാ അരിഞ്ഞ് കഴിഞ്ഞു. നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ കാണാം.
ഞാനേ
ഇതിന്റെ ഉള്ളിൽ കട്ടൊന്നുമില്ല.
എന്തിനാ ഉള്ളി ഇരിക്കണത്?
നമ്മളെ വട ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വട വൈറ്റ് ആയിട്ട് നിൽക്കുകയാണ്. അത് ഇങ്ങനെ യെല്ലോ ആയിട്ട് വരണം.
ചിരിക്കട്ടെ.
എന്റെ മമ്മി ഇതിലേക്ക് വേറെ ഒന്നും കൂടി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഭയങ്കര തെളിക്കും ഇടുമ്പോൾ.
ദേഷ്യപ്പെടുന്നു. അങ്ങനെയല്ല.
എന്റെ അമ്മച്ചി മറച്ചിടുകയാണ്. കണ്ടോ ഗൈസ്, മറ്റേതൊന്ന് യെല്ലോ ആയിട്ട് മാറി. ഇനി വൈറ്റ് വേറെ ഒന്ന് വന്നില്ലേ, അത് ഞമ്മക്ക് യെല്ലോ ആയിട്ട് എടുക്കാം. ഗൈസ്, ഞാൻ വട തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പഴംപൊരി വട,
പോമുറി.
പഴംപൊരി. നൈറ്റ് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. അസ്സലാമു അലൈക്കും. See you tomorrow. Okay, bye.